കണ്ണൂർ കായലോട് പറമ്പായിയിൽ എസ് ഡി പി I നടത്തിയ സദാചാര ഗുണ്ടാവിളയാട്ടം എസ് ഡി പി ഐക്കാരുടെ വികൃത മുഖമാണ് വെളിവാക്കുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സദാചാര പോലീസായി രംഗത്ത് വന്നുകൊണ്ടുള്ള എസ് ഡി പി ഐയുടെ പ്രവർത്തനത്തെ ജനാധിപത്യ Kerala അതിശക്തമായി അപലപിക്കണമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കായലോട് ആൾക്കൂട്ട വിചാരണ നടത്തി എസ് ഡി പി ഐക്കാർ ചെയ്തിട്ടുള്ള സദാ സദാചാര ഗുണ്ടാ വിളയാട്ടം യഥാർത്ഥത്തിൽ എസ് ഡി പി ഐയുടെ വികൃത മുഖമാണ് കേരളീയ സമൂഹത്തിൻ്റെ മുമ്പാകെ ഒന്നുകൂടി തുറന്നു കാണിച്ചിട്ടുള്ളത്. കായലോട് ഒരു കാറിന് സമീപം ആൺസുഹൃത്തുമായി സംസാരിച്ച് നിൽക്കുന്ന പെൺകുട്ടിയെയും ഈ ആൺസുഹൃത്തിനെയും അവിടെ സാമൂഹ്യ വിചാരണ നടത്തി ആ വിചാരണയുടെ കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ അപമാനിച്ച് ആ അപമാന ഭാരത്താലാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്.